Mather സാബുമായി നടത്തിയ ഈ ഇൻ്റർവ്യൂവിൻ്റെ അഞ്ചാം ഭാഗത്തിൽ ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ സെവൻറ്റി ത്രീയിലെ പറ്റി നമ്മൾ ഒരുപാട് നേരം സംസാരിച്ചു. അപ്പോൾ നമ്മൾ ഇനി കേരളത്തിൽ ആ കാ അതിന് മുമ്പായിരുന്നു നെഹ്റു ട്രോഫി.
അതിന് മുമ്പായിരുന്നു നെഹ്റു ട്രോഫി.
കേരളത്തിൽ ആ കാലത്ത് ഒരുപാട് ടൂർണമെൻറ്റുകളുണ്ടായിരുന്നു. അപ്പം നമ്മൾ ട്രിവാൻഡ്രം മുതൽ ഇങ്ങോട്ട് എടുത്താൽ ഇപ്പോൾ മാമൻ കോട്ടയത്ത് മാമൻ മാപ്പിളയാണേലും കൊല്ലത്ത് ചാക്കോളാസ്, മറ്റിടത്ത് സേഠ് നാഗ്ജി, എസ് എൻ ശ്രീ ആ ഗോധർമ്മരാജ, ജി വി രാജ കപ്പ്, പിന്നെ കൊല്ലത്തൊരു ശ്രീ ശ്രീനാരായണ അല്ല കണ്ണൂർ കണ്ണൂർ ശ്രീനാരായണ ഉണ്ടായിരുന്നു.
ഏഴ് ടൂർണമെൻ്റ് ഉണ്ട്. അതെ, തൃശ്ശൂർ ചാക്കോളയുണ്ട്. ആ പിന്നെ ഗോദോർമരാജ, ശ്രീ അല്ല അത് കണ്ണൂരാണ്.
കൊല്ലത്തെന്തോ ഒരു എസ് എൻ കപ്പ് എന്തോ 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 ആ ആ അപ്പം അങ്ങനെ ഒരുപാട് ടൂർണമെൻറ്റുകൾ നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നു.
കൊല്ലത്ത് കുറച്ച് രണ്ട് കൊല്ലോട്ടേ ഉണ്ടായിരുന്നു.
എനിക്ക് തോന്നുന്നു ഒരു സീസൺ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരിടത്തുനിന്ന് ഇങ്ങനെ കളിച്ച് ഇങ്ങനെ ഇങ്ങനെ പോവാണ്. കാരണം എല്ലാ ദിവസവും കളികളെ പറ്റി
അതെ അതെ. ആ അത് എൻ്റെ കാരണം, ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ അന്ന് ഇന്ത്യയിൽ ഒരുപാട് ക്ലബ്ബുകളുണ്ടായിരുന്നു, പിന്നെ മിലിറ്ററി സൈറ്റ്സ് ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഈ ഒരു ഫെബ്രുവരി മാർച്ച് എങ്ങോട്ട് അവരൊരു ലൈൻ എടുത്താൽ ഇപ്പം എം ആർ സി അഞ്ച് കളിക്കും കളിക്കാൻ പറ്റുന്ന വിധത്തിൽ അവരിങ്ങോട്ട് വരുള്ളൂ, അഞ്ച് ടൂർണമെൻറ്റ്.
ടൂർണമെൻറ്റ്.
അതേപോലെ തന്നെ ഇ എം ഇ സെക്കൻഡറാവാത്, എച്ച് എ എൽ,
അതുപോലെ എനിക്ക് തോന്നുന്നു ഈ സിഗ്നൽ കോറിനൊക്കെ അന്ന് ടീമുണ്ടായിരുന്നു.
ആ എല്ലാവർക്കും. അതാണ് ടീമില്ലാത്ത എ എസ് സി എന്ന് പറഞ്ഞ ഒരെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ C I L, H A L,
ചേലിനൊക്കെ നല്ല ടീമുണ്ടായിരുന്നു എല്ലാവരുടെയും.
L R D, ആ ഒരു ഇലക്ട്രോണിക് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ എന്നും പറഞ്ഞു. പിന്നെ പിന്നെ ഹൈദരാബാദിൽ കുറേ, ഹൈദരാബാദ് പോലീസ്, ആ നല്ല ടീമാണ് ഹൈദരാബാദ് പോലീസ്. ഇന്ത്യൻ പ്ലേയേഴ്സ് ഒരു ആറേഴ് പേര് കളിക്കണതാണ് അതിൽ. അപ്പോൾ പിന്നെ ബോംബെയിൽ നിന്ന് ഒന്നോ രണ്ടോ ടീം, ടാറ്റാസ് ഉണ്ടാവും, മഫ്തലാൽ ഉണ്ടാവും.
ബോബെന്ന് എനിക്ക് തോന്നുന്നു ടാറ്റ ആ മഫ്തലാൽ ഉണ്ടായിരുന്നു, മഫ്തലാൽ.
ആ അങ്ങനെ ആ ജെ സി ടി, പിന്നെ ഇത് പഞ്ചാബ് ലീഡേഴ്സ്, അങ്ങനെ ഒരുപാട് ടീം അങ്ങോട്ട് കിട്ടും.
പിന്നെ നമ്മുടെ ജെ സി ടി പഗുവാര പോലത്തെ പഞ്ചാബ് ലീഡേഴ്സ്
അപ്പോൾ അത് കാരണം എന്തുണ്ടാവും വെച്ചാൽ എല്ലാ ടൂർണമെൻറ്റിനും കളിക്കാൻ പറ്റും. അത് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ആ ടീംസൊക്കെ ഇല്ലാതെ മിലിറ്ററി സൈറ്റ്സ് ഏതാണ്ട് മിക്കവാറും പോയി, ഒട്ടുമില്ല, അന്നുമില്ല കളി.
ടീംസ്. ഇപ്പോൾ ഇപ്പോൾ ടീമുകളില്ല, ഒരു ടീ ഒന്നുമില്ല.
ഒരു എഴുപത്തി എട്ട് കഴിഞ്ഞിട്ട് പിന്നെ മിലിറ്ററി സൈറ്റ്സ് ഓരോന്നോരോന്നായിട്ട് പോവുകയായിരുന്നു. അപ്പം ഞങ്ങൾ ഈ അന്ന് നെഹ്റു ഭരിച്ചപ്പോൾ ഏതായാലും നമുക്ക് നെഹ്റുവിൻ്റെ ഒരു ഇതിൽ വല്ലൊരു ട്രോഫി തുടങ്ങാം എന്ന് ഞങ്ങൾ കുറച്ച് പേരോട് കൂടിയിരുന്ന് ആലോചിച്ചതാണ്.
ഉം ഉം.
ഇവിടുത്തെ ernakulam ത്തെ ആളുകൾ അങ്ങനെയാണ് അത് തുടങ്ങിയത്.
ഉം ഉം.
അപ്പോൾ അത് തുടങ്ങിയ കാലത്ത് എല്ലാ ടീമിനെയും കൊണ്ടുവന്നേക്കണ ഞങ്ങളാണ്. മോഹൻ ബഗനായാലും ഈസ്റ്റ് ബംഗാളായാലും മുഹമ്മദൻ സ്പോർട്ടിംഗ് ആയാലും ഇന്ത്യൻ എയർഫോഴ്സ് ആയാലും എച്ച് എ എൽ ആയാലും മറ്റുള്ളവരൊക്കെ അത്രയും ടീമിനെ അങ്ങോട്ട് കൊണ്ടുവരില്ല.
എനിക്ക് തോന്നുന്നു ഇന്ത്യൻ എയർലൈൻസിൻ്റെ ടീമും ഉണ്ടായിരുന്നു, എയർലൈൻസിൻ്റെ ടീമും ഉണ്ടായിരുന്നു sir, air India.
ഇന്ത്യൻ എയർലൈൻസ്, ആ air India, ആ പിന്നെ എയർഫോഴ്സ് ഉണ്ടായിരുന്നു.
ഉം, ഉം. ഉം, ഉം, ഉം.
Bengal, Maharashtra, Hyderabad, I C L എന്നും പറഞ്ഞൊരു ടീമുണ്ടായിരുന്നു. അത് പാപ്പച്ചനൊക്കെ കളിച്ചിരുന്നത്, പരാബ് അവരൊക്കെ കളിച്ചിരുന്നൊരു ടീമുണ്ട്, ബോംബെയിലാണത്.
ഉവ്വ് ഉവ്വ്.
പക്ഷേ ഒരു ക്ലബിനും നിലനിൽപ്പില്ലാതെയായിപ്പോയി. ഫൈ ഫണ്ട് ഉണ്ടാവില്ല, പൈസ ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ. പിന്നെ ഉണ്ടാവും, ടാറ്റാസ് ഉണ്ടാവും.
ഉം. അവർ അവർക്കൊന്നും തന്നെ ഫണ്ട്.
മാംസ അവർക്കപ്പോൾ എന്താ ഉണ്ടാവണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഏതോ ഒരു ടൂർണമെൻറ്റെങ്കിലും കളിക്കാൻ പറ്റും, അല്ലാതെ അവർ കളിപ്പിക്കില്ല.
ഉം, ഉം. ഉം, ഉം.
അപ്പം അങ്ങനത്തെയൊക്കെ അത് ശരിയോ, അതാണ് അതിൻ്റെ കറക്റ്റ്.
എനിക്ക് തോന്നി നമ്മുടെ സെവൻറ്റി ത്രീയിലെ ദേവാനന്ദമൊക്കെ ടാറ്റ ടാറ്റാസിന് വേണ്ടിയാണ്, ടാറ്റാസിൽ പോയിരുന്നു.
ടാറ്റാസിന് പോയി. അതെ, ആ മദ്രാസിൽ ഐസ് ഇൻ ഇൻ്റഗ്രൽ കോച്ച് ഫാക്ടറിക്ക് ടീമുണ്ടായിരുന്നു, വിംകോയിലുണ്ടായിരുന്നു,
ഉവ്വ്, കോച്ച് ഫാക്ടറി കിട്ടിയ ടീം. ഉം, ഉം. കോച്ച് ഫാക്ടറിക്കൊക്കെ എനിക്ക് തോന്നുന്നു കുറേ കാലം മുമ്പ് വരെയും ടീം ടീം ടീമുണ്ടായിരുന്നു.
ഉണ്ടായി ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
കുറേ കാലം മുമ്പ് വരെ ടീമുണ്ടായിരുന്നു
അപ്പം അതിന് അങ്ങനെ വന്നിട്ട്, പക്ഷേ ഇതൊക്കെ പറഞ്ഞാലും ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഒരു ഒരു പതിനഞ്ച് ടീമെങ്കിലും എയർ ഇൻ മിലിറ്ററിയുടെ ഉണ്ടാവും.
ഉണ്ടായിരുന്നു. ഉം.
അപ്പം അത് കാരണമുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ക്ഷീണ ഷോർട്ടേജിലെ ക്ഷീണം ഉണ്ടാവില്ല.
ടീമിന് ഷോർട്ടേജ് ഇല്ല,
അവർ ദിവസവും ഇത് ഇത് ചെയ്യണവരായിട്ട് എത്ര കളിക്കാൻ ഒരു ദിവസം എല്ലാ കളിക്കും അവർ പോകും.
ക്ഷീണമുണ്ട്. ആ- ആ- അവരെന്ത് കളി എത്ര കളിക്കാനും ത- തയ്യാറാണ്. കാരണം ഞാൻ പണ്ട് ഈ ഇത് ഒരു ദിവസം കളി നടന്ന് ഡ്രോ ആയാൽ ആ കളി പിറ്റേ ദിവസം വീണ്ടും കളി നടത്തുന്ന സമ്പ്രദായങ്ങളുണ്ടായിരുന്നു.
അതൊക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം.
പിന്നെയുള്ള ഡ്രോ ഇല്ലാതെ ആയത്.
ആ ഹാ
അപ്പോൾ
കാരണം ജയിക്കുന്നിടം വരെ കളിക്കുക.
ജയിക്കുന്നവർ കളിക്കുന്നു, ജയിക്കുന്നവരില്ല, മൂന്ന് തവണത്തിൽ കൂടുതൽ കളിക്കാൻ സമ്മതിക്കില്ല.
ഉം ഉം ഉം.
അപ്പോൾ അന്ന് അങ്ങനെയാണ്. പിന്നെ അന്ന് ഈ ആളുകൾക്ക് ഓരോ ടീമുണ്ടാവും
ഉം. ആ അവ അവരവരുടെ ഫേവറേറ്റ് ടീമുകൾ.
അവരുടെ ആ ഫൈനൽ. അപ്പം അങ്ങനെ അതൊന്നും പിന്നെ അങ്ങോട്ട് ഇല്ലാതെയായി.
ഉം ഉം.
മിലിറ്ററി സൈഡ്സ് പോയതോടുകൂടി ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഒരു ഇതങ്ങോട്ട് പോയി, രണ്ട് മൂന്ന് തരത്തിൽ പോയി. ഒന്നെന്താന്ന് വെച്ചാൽ മറ്റത് ഈ മിലിറ്ററി സൈഡിൻ്റെ കൂടെയാണ് നമ്മുടെ പിള്ളേർ കളിക്കുന്നത്.
ഉം.
അപ്പോൾ അവർക്ക് നല്ല കളി കിട്ടും, അവർക്ക് നല്ല കോച്ചുണ്ടാവും,
ആ, അവർക്ക് ഫിസിക്കലി സ്ട്രെങ്ത് ഉണ്ടാവും, നല്ല ആഹാരമുണ്ട്.
സ്ട്രെങ്ത് ഉണ്ടാവും. അത് തന്നെ. അപ്പോൾ ആ പിന്നെ ഇത് എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം, കോച്ചിങ് സിസ്റ്റത്തിൽ എനിക്ക് ഈ ഈ ഫിസിക്കൽ ശ്രമം വലുതായിട്ടുണ്ടായിരുന്നു. ഒരു ഒരു സെവൻറ്റി എയ്റ്റ് എയ്റ്റിയൊക്കെ ആയപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചാൽ കളിക്കണതിലും കൂടുതൽ ഫിസിക്കൽ ഇതിനാണ് കൂടുതൽ കൊടുത്തത്.
ഉം.
അതെനിക്കത്ര അങ്ങോട്ട് തോന്നിയിട്ടില്ല.
എന്ന് പറഞ്ഞാൽ ആ ടെക്നിക്കുകൾ പഠിക്കാതെ ഫിസിക്കൽ.
അത് അപ്പം എൻ്റെ അന്ന് എൻ്റെ ഞാൻ പലപ്പോഴും കെ എഫ് എല്ലും എ എഫ് എഫിലും സംസാരിച്ചിട്ടുള്ളതാണ് നമ്മുടെ കോച്ചിങ് സിസ്റ്റം.
ആ. ഉം.
ഞാനതിന് ത തർച്ചയാ നിങ്ങളോട് പറയണില്ല.
ഉം.
എന്താണെന്ന് വെച്ചാൽ വലിയ വലിയ ആളുകളൊക്കെ നമ്മളെക്കാട്ടി, അതായത് ഇവർ ഇപ്പം ഞാൻ കളിച്ചിരുന്നത് രണ്ട് മണിക്കൂറാണ്.
ഉം. ഉം. ഉം.
ഒരു നാലരക്ക് വന്നാൽ ഈ ബോള് കാണാതെ ആവുന്നവരെ കളി.
ഉം. ഉം.
ഇത് ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇങ്ങനെ ബസ്കി എടുക്കുക, മറ്റത് എടുക്കുക, മറിച്ചത് എടുക്കുക, കളി ഒരു അരമണിക്കൂറുണ്ടാവുള്ളൂ.
ഉം. ഉം.
പക്ഷെ എപ്പോഴും കളിച്ചു കഴിഞ്ഞാലും അതിന് ആ
അതിൻ്റെ ഒരു ഇത് കൂടും, ക്വാളിറ്റി.
ഇത് കിട്ടുള്ളൂ. അതിന് അത് എന്താണാവോ ഇന്ത്യൻ കോച്ചസ് അതിന് വലിയ ഇത് കൊടുത്തില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ അന്ന് മുതൽ പിന്നെ ഈ മിലിറ്ററി സൈഡൊക്കെ പോയി. മറ്റത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ പരേഡ് ഗ്രൗണ്ടിൽ കൊച്ചിയിലൊക്കെ കളിക്കാൻ കാരണം ഈ മിലിറ്ററി ഉണ്ടായിരുന്നതുകൊണ്ടാണ്. അപ്പോൾ അവരതിനെ എൻകറേജും ചെയ്യും ഈ മിലിറ്ററി.
തീർച്ചയായിട്ടും. ഉം. ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ടുള്ളതൊക്കെ പോയി. പിന്നെ അങ്ങനെ പതുക്കനെ കളികളില്ലാതെ ആയപ്പോൾ തന്നെ ആഗ്രഹ മറ്റത് പിള്ളേർ കളി കണ്ട് തന്നെ കുറേ പഠിക്കും.
ഇപ്പം പഠിക്കും.
ആ ഇത് അതുമില്ലാതെയായി.
ഉം. ഈ വലിയ വലിയ കളിക്കാരുടെ കളി. ഉം. ഉം.
അങ്ങനെ കുറേ കാലം ഫുട്ബോൾ ഇതിലോട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ അത് ഫണ്ടാണ് പ്രധാന പ്രശ്നം. കെ എഫ് എ സ്പോർട്സ് കൗൺസിലിനൊരു ഫണ്ടും തരില്ല.
ഉം. ഉം.
പിന്നെ
കെ എഫ് എയുടെ പ്രധാന വരുമാന മാർഗങ്ങൾ എന്തൊക്കെയായിരുന്നു?
വരുമാനം ഈ കളിയൊക്കെ തന്നെയാണ്.
ഈ കളികളിൽ നിന്ന് വരുന്ന വരുമാനം
പിന്നെ പിന്നെ ലീഗുകളൊക്കെ കളിക്കുമ്പോൾ അതിൻ്റെ കുറേ പൈസയൊക്കെ കിട്ടും എങ്ങനെയെങ്കിലും.
എന്തെങ്കിലും ഏതെങ്കിലും സ്പോൺസേഴ്സ് ഉണ്ട്?
അത്ര ഒരു റണ്ണിങ്ങിനുള്ള അങ്ങനത്തെ റണ്ണിങ്ങിനുള്ള കാശില്ല അത് സ്പോർട്സ് കെ എഫ് എക്ക്.
ഉം. ഉം. കെ എഫ് എക്ക്.
പിന്നെ കെ എഫ് എക്ക് കിട്ടിയതൊക്കെ ഈ സന്തോഷ് ട്രോഫി കളിക്കുമ്പോഴും മറ്റതും മറിച്ചും ഒക്കെ ആയിട്ട് കിട്ടിയ കാശൊക്കെയാണ് അത് സൂക്ഷിച്ച് വെച്ച് ഒരു പൈസയിലിടും. എന്നിട്ട് അത് തന്നെ രണ്ട് മൂന്ന് കാര്യം അവർക്ക് കൊണ്ടു നടക്കണം. സന്തോഷ് ട്രോഫി നടത്തണം, ജൂനിയർ ട്രോഫി നടത്തണം, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് മൂന്നാല് കളി അവിടെ നിന്നൊന്നും കാശ് കിട്ടില്ല, നമ്മൾ കൊടുക്കണം.
ഉം. ഉം. പിന്നെ ഇപ്പോൾ നമ്മൾ പഴയ കാലത്ത് ഫുട്ബോൾ കളിച്ചിരുന്നവർ, അതായത് ഒരു അറുപതുകളിലും എഴുപതുകളിലും കളിച്ചിരുന്ന വ്യക്തികളുടെ ഒരു ഇതെടുത്താൽ നല്ല ജോലികൾ കിട്ടിയ ആളുകൾ വളരെ കുറവാണ്. വളരെ കുറച്ച് പേർക്കാണ് നല്ല ജോലികൾ കിട്ടിയിട്ടുള്ളത്.
അത് ശരിയാണ്, അത് ശരി.
പക്ഷെ പക്ഷേ പക്ഷേ അവരിൽ പലരും, ഞാനിപ്പോൾ ഞാൻ സാറിനോട് പറഞ്ഞല്ലോ, ഇവരെ ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ ഞാൻ ഇൻഡിവിജ്വലി പോയി ഇൻ്റർവ്യൂ ചെയ്തതാണ്.
ആ ആ ഉവ്വ ഉവ്വ
പക്ഷേ ഇവരുടെയൊക്കെ ഇവർക്കെല്ലാം ഇ പി എഫ് പെൻഷനാണ് കിട്ടുന്നത്.
ഉവ്വ ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇ പി എഫ് പെൻഷൻ എന്ന് പറഞ്ഞാൽ സാറിന് അറിയാം, ആയിരത്തഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ രണ്ടായിരം രൂപയാണ് പെൻഷൻ കിട്ടുക പെൻഷൻ കിട്ടുക.
അതെ അതെ
ഈ ഒരു കാലഘട്ടത്തിൽ എങ്ങനെ ഒരു മനുഷ്യന് ജീവിക്കാൻ പറ്റും?
അതെ. അത് അതൊക്കെ എങ്ങനെയാണെന്നറിയാമോ?
ഉം.
ഇപ്പം ഞാൻ ഇപ്പം ഞങ്ങളൊക്കെ കളിക്കുമ്പോൾ
ഉം.
വീട്ടിൽ നിന്ന് കിട്ടണ ചായയും വല്ലതുമൊക്കെ ആയിട്ട് കഴിക്കണതല്ലാതെ കാശ് ചിലവാക്കാൻ അവരുടെ കയ്യിലും ഉണ്ടാവില്ല. പിന്നെ പാരൻസിന് അതിന് അതിനുള്ള കപ്പാസിറ്റി ഇല്ല.
കപ്പാസിറ്റി ഇല്ല, കപ്പാ ഇല്ലില്ല.
അപ്പം പിന്നെ ഒരു നിവൃത്തിയില്ല, ഉള്ളത് വെച്ച് കളിക്കും, അങ്ങനെയായിരുന്നു.
ഉം. ഉം.
പിന്നെ ടീം എടുത്തപ്പോൾ ഇപ്പോൾ ടാറ്റാസിലൊക്കെ പോയവർക്കൊക്കെ മറ്റേ ആ അല്ലാത്ത ഈ ക്ലബ്ബുകൾക്ക് ഇപ്പോൾ കണ്ണൂർ ടീമിനൊന്നുമേ അവർക്കൊന്നും ഒന്നും കിട്ടൂല, ആ കളി കഴിഞ്ഞാൽ പോയി,
അപ്പോൾ അവർക്കൊക്കെ പൈ- പൈസ കിട്ടി. ഒന്ന് ഉം, പോയി. ഓ, കളി കഴിഞ്ഞ് ഓക്കെ. അത് നമ്മുടെ ഇപ്പോൾ നമ്മുടെ സൈമൺ സുന്ദർരാജ് ഇപ്പോൾ ഇപ്രാവശ്യം ആ മീറ്റിങ്ങിൽ പറഞ്ഞ ഓക്കെ കാര്യം വളരെ കറക്റ്റാണ്.
പിന്നെ ഒന്നുമില്ല. ആ അതെ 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 ആ ആ അതിൻ്റെ അപ്പുറം ഒന്നുമില്ല.
ഓക്കെ, നമ്മൾ ജയിച്ചു, okay, thank you, thank you, bye bye. അതിന് അതിൻ്റെ അതിൻ്റെ അപ്പുറം ഒന്നുമില്ല. പക്ഷെ ഞാൻ ഇപ്പം ഞാൻ ഞാൻ ചോ- ചോദിക്കുന്നത് നമ്മുടെ ഫുട്ബോൾ ഇങ്ങ ഇപ്പോൾ ഇനി ഇനിയുള്ള തലമുറയ്ക്കെങ്കിലും നല്ലൊരു ഫുട്ബോൾ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റില്ലേ?
അപ്പോൾ ചുരു
നമ്മൾ ശ്രമിച്ച് പറ്റില്ലേ?
പറ്റും, ഡെഫിനറ്റായിട്ട് ഇന്ത്യൻ ഫുട്ബോളിന് ചാൻസ് ഉണ്ട്.
പ- പറ്റില്ലേ? ചാൻസ്
പക്ഷെ അതിനൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഗവൺമെൻറ് കുറച്ചൊരു സഹായം ചെയ്യണം. പിന്നെ ക്ലബ്ബുകൾക്ക് കുറേ ഇപ്പം ഗ്രൗണ്ടിൽ ഇപ്പം കളിക്കാൻ പ്രധാന പ്രശ്നം ഗ്രൗണ്ടില്ല.
ഗ്രൗണ്ടില്ല, അതാണ് ഏറ്റവും വലിയ ചലഞ്ച്.
ആ പിന്നെ ഗ്രൗണ്ട് ഉണ്ടാവണം. അത് ഒരു ഗവൺമെൻറ് എല്ലാ കൊല്ലവും ബഡ്ജറ്റിൽ കിടവണമെന്നൊക്കെ പറയുന്നല്ലാതെ ഉണ്ടാവില്ല. ഇപ്പം കളിക്കണതൊക്കെ എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ കോളേജുകളുടെ ഗ്രൗണ്ടുകളിലും അത് അവരുടെ മാനേജ്മെൻറ്റ് സൈഡ് പോലെ ഇരിക്കും, അല്ലാതെ എല്ലാവർക്കും
എല്ലാ മാനേജ്മെൻറ്റും കോപ്പറേറ്റ് ചെയ്തൊന്നും വരില്ല, ചെയ്യണമെന്നില്ല.
ചെയ്യണമെന്നില്ല. അപ്പോൾ അങ്ങനെ തിയറി ഇതിൻ്റെ എന്താണെന്ന് വെച്ചാൽ എന്തോരം നേരം കളിക്കുന്നു പറ്റുമോ അതായിരിക്കും അവരെ സംബന്ധിച്ചിടത്തോളം.